നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൃഷിവകുപ്പ് ആശ്രയ കർഷക സേവന കേന്ദ്രങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. കോഫി ബോർഡ് വിവിധ പദ്ധതികൾക്കായി സബ്സിഡി നൽകുന്നു. സംസ്ഥാന ക്ഷീരമേഖലാ സമഗ്ര സർവേക്ക് മറ്റന്നാൾ തുടക്കമാകും. വിശദമായ വാർത്തകളിലേക്ക്. കേരള കൃഷിവകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് കൂടുതൽ എളുപ്പത്തിലും വളരെ വേഗത്തിലും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായി കർഷക സേവന കേന്ദ്രങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. ആശ്രയ എന്ന പേരിൽ ആരംഭിക്കുന്ന കർഷക സേവന കേന്ദ്രങ്ങളിലൂടെ കർഷകർക്ക് കൃഷിയിടത്തിൽ തന്നെ ആവശ്യമായ ഡിജിറ്റൽ സേവനങ്ങൾ യഥാസമയം നേരിട്ട് ലഭ്യമാകുന്നു. വാതിൽപ്പടി സേവനങ്ങളായ നെല്ല് സംരക്ഷണ രജിസ്ട്രേഷൻ, കൃഷി സമൃദ്ധി, പഞ്ചായത്തിലെ വിവരശേഖരണം, കതിർ പോർട്ടലിലൂടെ PM Kisan registration campaign തുടങ്ങിയവ ഉൾപ്പെടെ കർഷകർക്ക് വേണ്ടിയുള്ള ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനായി ഇത് പ്രവർത്തിക്കും. ആശ്രയ കർഷക സേവന കേന്ദ്രത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം Thiruvananthapuram Kazhakkoottam block agro service സെന്ററുമായി ചേർന്ന് അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. കോഫി ബോർഡ് സംയോജിത കാപ്പി വികസന പദ്ധതിയുടെ ഭാഗമായി വിവിധ പദ്ധതികൾക്കായി സബ്സിഡി നൽകുന്നു. കിണർ കുളം നിർമ്മാണം, ജലസേചന സാമഗ്രികൾ വാങ്ങുന്നതിന്, പുനർകൃഷി, കാപ്പി ഗോഡൌൺ നിർമ്മാണം, കാപ്പിക്കളം നിർമ്മാണം, യന്ത്രവൽകൃത ഡ്രയറുകൾ സ്ഥാപിക്കൽ, പൾപ്പിംഗ് യൂണിറ്റ് സ്ഥാപിക്കൽ എന്നിവയ്ക്കാണ് ധനസഹായം അനുവദിക്കുന്നത്. കാപ്പി തോട്ടങ്ങളുടെ യന്ത്രവൽക്കരണത്തിനും ഇക്കോ പൾപ്പുകൾ സ്ഥാപിക്കുന്നതിനും കാപ്പി കർഷകർക്ക് പാരിസ്ഥിതിക സാക്ഷ്യപത്രം ലഭിക്കുന്നതിനുള്ള ധനസഹായ പദ്ധതിയും നിലവിൽ വന്നിട്ടുണ്ട്. പരമാവധി 40% പൊതുവിഭാഗത്തിന് ലഭ്യമാക്കുന്ന സബ്സിഡി. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് 75 മുതൽ 90% വരെയും സബ്സിഡി ലഭിക്കും. ധനസഹായത്തിന് അപേക്ഷിക്കുന്ന പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറഞ്ഞത് 1 ഏക്കർ കാപ്പിത്തോട്ടവും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറഞ്ഞത് അര ഏക്കർ തോട്ടവും ഉണ്ടായിരിക്കേണ്ടതാണ്. വ്യക്തികൾക്ക് പുറമെ ചുരുങ്ങിയത് 100 കാപ്പി കർഷകരെങ്കിലും അംഗങ്ങളായിട്ടുള്ള FPOകൾക്കും ധനസഹായം ലഭിക്കുന്നതാണ്. കുറഞ്ഞത് 2 വർഷമെങ്കിലും പ്രവർത്തനത്തിലുള്ള FPOകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ. ധനസഹായത്തിന് അപേക്ഷിക്കുന്നവർ പ്രവൃത്തി തുടങ്ങുന്നതിനു മുമ്പ് കോഫി ബോർഡിന്റെ ലൈസൺ ഓഫീസുകളിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്തുള്ള കോഫി ബോർഡ് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്.
ക്ഷീരവികസന വകുപ്പിന്റെയും സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംസ്ഥാന ക്ഷീരമേഖല സമഗ്ര സർവേ 2025-26 എന്ന പേരിൽ ഒരു സാമ്പിൾ സർവേ നടത്തുന്നു. മിൽമ, കേരള ഫീഡ്സ്, ക്ഷീര സഹകരണ സംഘങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ക്ഷീരമേഖലയിലെ എല്ലാ സ്റ്റേക്ക് ഹോൾഡർമാർക്കും ഭാവി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സഹായകരമാകുന്ന രീതിയിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. കേരളത്തിലുടനീളമുള്ള ക്ഷീരകർഷകരുടെ പശുപരിപാലന രീതികൾ, പാലുൽപാദനം സംബന്ധിച്ച വിവരങ്ങൾ, ഉപയോഗിക്കുന്ന കാലിത്തീറ്റയുടെ കണക്ക്, പാലിന്റെ ഉപഭോഗം, വിപണനം, തീറ്റപ്പുൽ കൃഷിക്കായി ഉപയോഗിക്കുന്ന ഭൂമിയുടെ വിസ്തൃതി, തീറ്റപ്പുല്ലിന്റെ ലഭ്യത എന്നിവ ഉൾപ്പെടുത്തി സമഗ്രമായ വിവരശേഖരണം മറ്റന്നാൾ ആരംഭിക്കുന്നു. നവംബർ 10 മുതൽ ഡിസംബർ 10 വരെയാണ് സർവേയുടെ സമയപരിധി. ശാസ്ത്രീയമായി തിരഞ്ഞെടുക്കപ്പെട്ട 756 വാർഡുകളാണ് വിവരശേഖരണത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ക്ഷീരവികസന വകുപ്പുമായി ബന്ധപ്പെട്ട ഡയറി പ്രൊമോട്ടർമാർ, വുമൻ കാറ്റിൽ കെയർ വർക്കർമാർ, സംഘം പ്രതിനിധികൾ എന്നിവരടങ്ങുന്ന 378 പേരെയാണ് എന്യൂമറേറ്റർമാരായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വം നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് അംശദായ കുടിശ്ശിക പിഴ സഹിതം അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കാൻ അവസരം. 2015 സെപ്റ്റംബർ 12 മുതൽ 2025 സെപ്റ്റംബർ 11 വരെയുള്ള 10 വർഷ കാലപരിധിക്കുള്ളിൽ അംശദായം 24 മാസത്തിലധികം കുടിശ്ശിക വരുത്തിയവർക്കാണ് ഈ അവസരം. കുടിശ്ശിക ഡിസംബർ 10-നകം അടയ്ക്കേണ്ടതാണ്. ഇതിനകം 60 വയസ്സ് പൂർത്തിയാക്കിയ തൊഴിലാളികൾക്ക് കുടിശ്ശിക അടയ്ക്കുന്നതിനും അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനും അവസരം ഉണ്ടായിരിക്കുകയില്ല. ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചതാണ് ഇക്കാര്യം. വിശദവിവരങ്ങൾക്കായി ബന്ധപ്പെടാം. ഫോൺ നമ്പർ 0471 2729175. ക്ഷീരവികസന വകുപ്പിന്റെ പട്ടം ക്ഷീരപരിശീലന കേന്ദ്രം അടുത്ത മാസം 17 മുതൽ 27 വരെ ക്ഷീരോൽപ്പന്ന നിർമ്മാണത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. 135 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ നവംബർ 15-ന് മുമ്പായി ഫോൺ മുഖേനയോ നേരിട്ടോ ബുക്ക് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 0471 2440911.
ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ ലാറ്റക്സ് ഹാർവസ്റ്റ് ടെക്നോളജി ഡിവിഷനിൽ പ്രോജക്ട് അസിസ്റ്റന്റിനെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. അപേക്ഷകർ ഫസ്റ്റ് ക്ലാസ് മാർക്കോടെ അഗ്രികൾച്ചറൽ ബിരുദമോ അഗ്രികൾച്ചറൽ സയൻസിൽ ഡിപ്ലോമയോ ഉള്ളവരായിരിക്കണം. അപേക്ഷകർക്ക് 30 വയസ്സ് കവിയാൻ പാടില്ല. താൽപ്പര്യമുള്ളവർ കോട്ടയം ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ ഡയറക്ടർ ഓഫ് റിസർച്ച് മുമ്പാകെ നവംബർ 14-ന് രാവിലെ 9:30-ന് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി എഴുത്തു പരീക്ഷയ്ക്കും അഭിമുഖത്തിനും ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04812353311. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ പാറശാല പന്നിവളർത്തൽ കേന്ദ്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി ജെ ചിഞ്ചുറാണി നാളെ നിർവഹിക്കും. പാറശാല MLA Harindran CK അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ panchayat president advocate D Suresh Kumar, മറ്റു ജനപ്രതിനിധികൾ, മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. മൃഗസംരക്ഷണ കർഷകർക്കായി അന്നേ ദിവസം രാവിലെ 10-ന് പന്നിപ്പനി, ആഫ്രിക്കൻ പന്നിപ്പനി എന്നീ വിഷയങ്ങളെക്കുറിച്ച് വിദഗ്ധരുടെ ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരം വിതുര മരുതമലയിൽ വിവിധയിനം കൃഷികൾ ചെയ്യുന്ന കർഷകനാണ് അനിൽകുമാർ. വന്യമൃഗശല്യം എന്ന പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് 20 വർഷങ്ങളായി ഇവിടെ കൃഷി ചെയ്തു വരികയാണ്. ഒരു റിപ്പോർട്ട്.
തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലയായ വിതുര മരുതാമലയിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടം പാട്ടത്തിനെടുക്കുമ്പോൾ അവിടം വലിയൊരു കാടായിരുന്നു. 3.5 ഏക്കർ സ്ഥലം വെട്ടിത്തെളിച്ച് കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റുക എന്നതായിരുന്നു അനിൽകുമാർ നേരിട്ട പ്രധാന വെല്ലുവിളി. ഈ കൃഷിയിടത്തിൽ ആദ്യം റബ്ബർ കൃഷിയായിരുന്നു. റബ്ബറുകൾ വെട്ടിമാറ്റി വൃത്തിയാക്കിയാണ് കൃഷി ആരംഭിച്ചത്. മാസങ്ങളുടെ പ്രയത്നം കൊണ്ട് ഈ മണ്ണിൽ പൊന്നു വിളയിക്കാൻ അനിലിന് സാധിച്ചു. നിരവധി സിനിമകളിൽ കലാസംവിധായകനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ ഉണ്ടായ വാഹന അപകടമാണ് അനിലിനെ കൃഷിയിലേക്ക് വഴിതിരിച്ചുവിട്ടത്. 20 വർഷമായി ഇദ്ദേഹം ഒരു മുഴുവൻ സമയ കർഷകനാണ്.
കാർഷിക താളം വീണ്ടെടുക്കുന്ന കലാകാരൻ. ഈ പരിപാടിയുടെ പൂർണ്ണരൂപം കാണാം നാളെ വൈകിട്ട് 6:10-ന് krishidarshan ഇൽ. പുനർസംപ്രേഷണം നാളെ രാത്രി 10:30-നും അടുത്ത ദിവസം രാവിലെ 4:30-നും 11:30-നും. ഇനി കമ്പോള നിലവാരം.
വെളിച്ചെണ്ണ കിൻഡലിന് കൊച്ചിയിൽ 35,700 രൂപ, കൊപ്ര 21,850 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 3,800 രൂപ, റോട്ടറി 4,000 രൂപ. കുരുമുളക് അൺഗാബിൾഡ് 69,300 രൂപ, ഗാബിൾഡ് 71,300 രൂപ. ചുക്ക് മീഡിയം 27,000 രൂപ, ബെസ്റ്റ് 30,000 രൂപ. അടയ്ക്ക പുതിയത് 35,000 രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200 രൂപ മുതൽ 250 രൂപ വരെ, തൊണ്ടില്ലാത്തത് 560 രൂപ മുതൽ 580 രൂപ വരെ. ജാതി പത്രി 1000 രൂപ മുതൽ 1200 രൂപ വരെ. ഗ്രാമ്പു 895 രൂപ. റബ്ബർ RSS 5-ാം grade 18,300 രൂപ, RSS 4-ാം grade 18,600 രൂപ. ഒട്ടുപാൽ 12,600 രൂപ. ലാറ്റക്സ് 12,000 രൂപ. ഇനി കമ്പോളാവലോകനം.
നാളികേരോൽപ്പന്ന വിപണി തിരിച്ചുവരവിനുള്ള ശ്രമത്തിൽ. കൊപ്ര താഴ്ന്ന വിലയ്ക്ക് ലഭിക്കില്ലെന്ന് വ്യക്തമായതോടെ മില്ലുകാർ നിരക്കുയർത്തി ശേഖരിക്കുവാനുള്ള നീക്കത്തിലാണ്. തമിഴ്നാട്ടിലെ മില്ലുകാർ വിപണിയിൽ താൽപ്പര്യം കാണിച്ചെങ്കിലും കൊപ്രയ്ക്കും പച്ചത്തേങ്ങയ്ക്കും വിൽപ്പനക്കാർ കുറവായിരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കുറഞ്ഞ അളവിലാണ് നാളികേരം വിൽപ്പനയ്ക്ക് ഇറങ്ങുന്നത്. കാങ്കയത്ത് കൊപ്ര 21,550 രൂപയിലും കൊച്ചിയിൽ 21,850 രൂപയിലുമാണ്. മഴ കുറഞ്ഞതോടെ ഹൈറേഞ്ചിൽ ഏലം വിളവെടുപ്പ് ഊർജിതമായി. പുതിയ സാഹചര്യത്തിൽ വരും ആഴ്ചകളിൽ ലേലത്തിൽ ലഭ്യത ഉയരുമെന്ന നിഗമനത്തിലാണ് ആഭ്യന്തര വിദേശ വാങ്ങലുകാർ. ഉൽപാദന മേഖലയിൽ നടന്ന ലേലത്തിൽ 1,08,409 കിലോ ഏലക്ക വിൽപ്പനയ്ക്ക് വന്നതിൽ 1,05,872 കിലോയും വിറ്റഴിഞ്ഞു. ക്രിസ്തുമസ് ന്യൂ ഇയർ ആവശ്യങ്ങൾക്കായി വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ ഏലത്തിന് അന്വേഷണങ്ങൾ എത്തുന്നുണ്ട്. ശരാശരി ഇനങ്ങൾ കിലോഗ്രാമിന് 2,469 രൂപയിലും മികച്ച ഇനങ്ങൾ 3,069 രൂപയിലും ലേലം കൊണ്ടു. രാജ്യാന്തര റബ്ബർ വിപണിയിലെ മാന്ദ്യം കണ്ട് ടയർ നിർമ്മാതാക്കൾ ഷീറ്റ് വില ഇടിച്ചു. ഇതിനിടയിൽ സംസ്ഥാനത്ത് കാലാവസ്ഥ തെളിഞ്ഞ സാഹചര്യത്തിൽ റബ്ബർ വെട്ട് പുനരാരംഭിക്കാനുള്ള നീക്കങ്ങൾ സ്റ്റോക്കിസ്റ്റുകളെ വിൽപ്പനക്കാരാക്കാം. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ വില ക്വിന്റലിന് 200 രൂപ ഇടിഞ്ഞ് 18,600 രൂപയായി. അഞ്ചാം ഗ്രേഡ് ഷീറ്റ് വില 18,300 രൂപയായി താഴ്ന്നു. ജപ്പാൻ, സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിലും റബ്ബറിൽ തളർച്ച അനുഭവപ്പെട്ടു. മുഖ്യ കയറ്റുമതി വിപണിയായ ബാങ്കോക്കിൽ റബ്ബർ വില കിലോഗ്രാമിന് 183 രൂപയാണ്.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 32.6 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24.6. കോഴിക്കോട് 33.5, 25. പാലക്കാട് 31.8, 25.1. കൊച്ചി 32.2, 23.3. പുനലൂർ 32.5, 22. തിരുവനന്തപുരം 31.6, 24.2 ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ പൂർണ്ണമാവുന്നു. നമസ്കാരം.